എല്ലാവർക്കും നമസ്കാരം. ചെറുതും വലുതുമായ നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രതിഫലനം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ മാത്രമല്ല, ചിലപ്പോൾ ആ മാറ്റം സൃഷ്ടിക്കുന്നത് വളരെ ദൂരെ ഒരു ഇടത്ത് തന്നെയാകാം. ആമസോൺ വനാന്തരത്തിൽ അസാധാരണമായി സംഭവിക്കുന്ന ഒരു ചെറിയ മാറ്റത്തിൻ്റെ സ്വാധീനം സഹാറ മരുഭൂമി വരെ എത്തുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ബയോജിയോസോഫിക്കൽ ഫീഡ്ബാക്ക് മെക്കാനിസം എന്നറിയപ്പെടുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഇതുവഴി ആമസോൺ മഴക്കാടുകൾ സംഭവിക്കുന്ന ചെറിയൊരു മാറ്റം സഹാറ മരുഭൂമിയിൽ പരോക്ഷവും ദൂരവ്യാപകവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെയോ ജീവിത മേഖലയുടെയോ ഒക്കെ ഒരു ഭാഗത്തുണ്ടാകാവുന്ന ചെറിയ മാറ്റം മറ്റു ഭാഗങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അത്തരം പ്രതിഭാസത്തിന് ഡോമിനോസ് എഫക്റ്റ് എന്നാണ് പേര്. മറ്റു ചില പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. Ripple effect, cascade effect, snowball effect എന്നൊക്കെയാണത്. ഈ മാറ്റങ്ങൾ സാമ്പത്തികമോ സാമൂഹികമോ ഒക്കെ ആകാമെങ്കിലും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇതിൻ്റെ സ്വാധീനം ഉണ്ടാകാറുണ്ട്. ഒരാപ്തവാക്യം ഇങ്ങനെയാണ്: domino effect making disciples who make disciples. നമ്മുടെ വായിൽ നിന്നുതിരുന്ന ഒരു ചെറിയ വാക്ക് പോലും അത് നെഗറ്റീവാണെങ്കിൽ അത് സൃഷ്ടിക്കുന്ന മാറ്റം ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. പ്രചോദനാത്മകമായൊരു വാക്കിന് ജീവിതത്തെ സംബന്ധിച്ച് വളരെ ക്രിയാത്മകമായൊരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. അഗസ്റ്റിൻ പിതാവ്, അദ്ദേഹത്തിൻ്റെ യൗവനം ഒരു പിഴച്ച കാലമായിരുന്നു. ആ മകനെ ഓർത്ത് അമ്മ ഒത്തിരി കണ്ണീർ വാർത്തു. ഒരു ദിവസം അവൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ അമ്മ വായിക്കുന്ന വേദഭാഗവും അമ്മയുടെ കണ്ണുനീരുള്ള പ്രാർത്ഥനയും അവൻ്റെ മനസ്സിലേക്ക് കടന്നേലുകയാണ്. അഗസ്റ്റിൻ എന്ന് പറയുന്ന പിതാവിനെ രൂപപ്പെടുത്തിയത് ഒരമ്മയുടെ നിശബ്ദമായ കണ്ണുനീരും വേദധ്യാനവും ഒക്കെ ആയിരുന്നു. പിന്നീട് ആ പിതാവിലൂടെ ഈ ലോകത്തിന് ലഭിച്ച ദർശനങ്ങൾ ഒരു വീടിൻ്റെ മുറിക്കുള്ളിൽ അമ്മ സൃഷ്ടിച്ച ഭക്തിയുടെയും ദൈവവിശ്വാസത്തിൻ്റെയും ക്രിയാത്മകതയുടെയും ഇമ്പാക്റ്റ് ഇന്നും അത് തുടരുന്നെങ്കിൽ അത് തന്നെയാണ് ഡൊമിനോസ് എഫക്റ്റ്.
ഇത് സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കൊക്കെ ഉണ്ട്. ഈ ലോകത്തിലെ ഓരോ മഹത് വ്യക്തിത്വങ്ങളെയും മഹത്തായ പ്രവർത്തികളെയും എടുത്ത് അതിൻ്റെ പിന്നിലെല്ലാം ഇത്തരമൊരു ഇഫക്റ്റ് കാണുവാൻ കഴിയും. വലിയ പ്രവൃത്തിയൊന്നോ ചെറിയ പ്രവൃത്തിയൊന്നും ഇല്ല. വലിയ പ്രവൃത്തിയൊന്നും ചെറിയ പ്രവൃത്തിയൊന്നൊന്നുമില്ല. ചെയ്യുന്നത് നന്മയോടെയും നല്ല മനോഭാവത്തോടെയും നിർവഹിക്കുക. അതുപോലെ തന്നെ ഓർക്കുക, ഞാനൊരു തിന്മയാണ് നിർവഹിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഈ ലോകത്തിലുണ്ടാകും. ചെറുതാകട്ടെ വലുതാകട്ടെ, നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ കിടക്കയിൽ അടർന്നു വീഴുന്ന പ്രാർത്ഥന നിർഭരമായ ഓരോ കണ്ണുനീർത്തുള്ളിക്കും ഈ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. കാരുണ്യവാനായ കർത്താവേ, എന്നയോളം അങ്ങ് ഞങ്ങൾക്ക് പകരുന്ന എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. ദൈവമക്കളെന്ന നിലയിൽ അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ച നിയോഗങ്ങൾ ഉത്തരവാദിത്വത്തോടെയും സമർപ്പണത്തോടെയും സ്നേഹത്തോടെയും നിർവഹിക്കുവാൻ ഇടവരണമേ. കർത്താവിൻ്റെ കരുണ ഓരോ നാഴികയിലും ഞങ്ങളെ സന്ദർശിക്കുന്നുവല്ലോ. ഇന്നയോളം ലഭിച്ച എല്ലാ നന്മകൾക്കായും സ്തോത്രം. ചെറുതെന്നില്ല വലുതെന്നില്ല, നല്ല കാര്യങ്ങൾ നിലയ്ക്കാതെ ചെയ്യുവാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. കർത്താവേ, ഞങ്ങളുടെ കിടക്കയിൽ ഞങ്ങൾ പൊഴിക്കുന്ന ഒരു തുള്ളി കണ്ണുനീരിന് ഈ ലോകത്ത് വലിയ മാറ്റം ചെലുത്തുവാൻ കഴിയുമല്ലോ. കർത്താവേ, കരുണ തോന്നണമേ. നന്മ ഈ ലോകത്തിന് വേണ്ടി നിർവഹിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.